നോക്ക് മോനെ, എന്ത് സംഭവം അല്ലേ. യബാ നോക്കറോ എന്തെന്നിത്. ഇത് നമ്മളെ ഇവിടുന്ന് കുടല്ലൂരിന്ന് ഇവിടത്തേക്ക് മസ മസനഗുഡിക്ക് പോകുന്നില്ലേ, ആ റോഡിലേക്കുള്ള സംഭവം. ആ റോഡിൽ നിന്ന് കിട്ടുന്നത് നോക്കറ മഞ്ഞെല്ലാം ഇങ്ങനെ നിറഞ്ഞിട്ട്. ഇതല്ല കിട്ടുന്ന കാണേണ്ടത്. ഇത് ഈ പോകുന്ന റോഡുണ്ടല്ലോ, നോക്കിക്കോ, റോഡിൻ്റെ ഒരു വൈബ് നോക്ക്. ഓ യബാ, ഇതന്നെ കാണാൻ ഭയങ്കര മജ. വണ്ടിയിലെ പോകുമ്പോൾ ഉണ്ടല്ലോ റോഡ് കാണില്ല, ഡോറ് ഇത് ഹെഡ്ലൈറ്റ് ഇട്ടെങ്കിലും എന്തു ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്ന കാണേയില്ല. അത് നോക്കറ, വണ്ടി നിന്ന് വണ്ടി വരുന്നുണ്ട് ഇപ്പോൾ, അടുത്തെത്തുമ്പോൾ കാണും. ഗ്ലാസ്സെല്ലാം തുറന്ന് പോയെങ്കിൽ ഓപ്പാ ബെർച്ചോ ഇങ്ങനെ മാഞ്ഞെല്ലാം ഉള്ളിൽ കയറിയിട്ട്. ഇതാ നോക്കി, ഇത് സമയം എപ്പോന്നറിയോ? ഒന്നര മണി സമയം. അതാ വണ്ടി വന്ന് കണ്ടിട്ടില്ലേ, അടുത്തെത്തുമ്പോൾ കാണുന്നത്. ഉച്ചക്ക് ഒന്നര മണി സമയത്തിത് പോയെങ്കിലേ ഇതിൻ്റെ കഥ അറിയൂ, പോയിട്ട് കണ്ടിട്ടേ അറിയൂ മോനെ. ഇത് കണ്ടന്നെ അത് ആസ്വദിക്കണം. അല്ലാണ്ട് പറയുമ്പോൾ പറയും ഇത് ഒന്നര മണിക്ക് എന്തൊന്നരയെന്ന്. അതാ വണ്ടി നോക്കണം, അടുത്തെത്തുമ്പോൾ കാണുന്നു. എന്തോ ഒരു മജ തന്നെ അത്. അതിലെ ഒന്നും വേണ്ട, ഈ റോഡ് ട്രിപ്പ് ഒന്ന് അങ്ങനെ അതിലെ കൂടി ഇതിലേക്ക് കറങ്ങിയിട്ട് വന്നിട്ടാൽ മതി. അതന്നെ ഉള്ള പോയതിന് മുതലാവും. അത്ര നല്ല ടൈം ഇപ്പോൾ പോകാൻ. ഏപ്പാ പോയറിൽ തന്നെ വിട്ടോ വിട്ടറിൽ തന്നെ.